പ്രേക്ഷകരുടെ വിധിപ്രകാരം ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നത് വേദലക്ഷ്മിയാണ്.
ഇന്നത്തെ എപ്പിസോഡിലായിരിക്കും എലിമിനേഷൻ നടക്കുന്നത്.
അതിനിടയിൽ തന്നെ വേദലക്ഷ്മിയാണ് പുറത്തായതെന്ന ന്യൂസ് പരന്നു കഴിഞ്ഞിരിക്കുന്നു. ആറുപേരായിരുന്നു ഈ ആഴ്ച നോമിനേഷനിലുണ്ടായിരുന്നത്. അതിൽ നാലു പേര് സേഫായി എന്നറിയിച്ച ശേഷം അക്ബറിനോടും ലക്ഷ്മിയോടും ലാലേട്ടൻ എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നു. അക്ബർ, ലക്ഷ്മി ഇവർ രണ്ടുപേരിൽ നിന്നും ഒരാൾ ഇന്ന് എലിമിനേറ്റ് ആവുമെന്നും ഒരാൾ സേഫ് ആവുമെന്നും ലാലേട്ടൻ അറിയിച്ചു. ഈ ആഴ്ചത്തെ എലിമിനേഷൻ പ്രോസസ്സ് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ്. രണ്ട് കാറുകൾ ബിഗ് ബോസ് ഹൗസിൽ പ്രവേശിക്കും. ലക്ഷ്മിയുടെയും അക്ബറിന്റെയും കണ്ണുകൾ കെട്ടിയ ശേഷം ഓരോ കാറിലേക്ക് കയറ്റുന്നു. ഈ രണ്ടു കാറുകളും ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തേക്ക് പോകുമെന്ന് ലാലേട്ടൻ അറിയിച്ചു. അതിൽ നിന്നും ഒരു കാർ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് തന്നെ പ്രവേശിക്കും. അതിൽ സേഫായ ആൾ ഉണ്ടായിരിക്കും. എലിമിനേറ്റ് ആയ മത്സരാർത്ഥി ലാലേട്ടന്റെ അടുത്തേക്കും പോകും. മത്സരാർത്ഥികൾ ഒന്നടങ്കം ആകാംക്ഷയോടെ നിന്ന നിമിഷമായിരുന്നു അത്. കാരണം രണ്ട് സ്ട്രോങ് മത്സരാർത്ഥികളായ ഇവർക്കിടയിൽ ആരൗട്ടാവുമെന്ന് യാതൊരു ഐഡിയയും മറ്റു മത്സരാർത്ഥികൾക്ക് ഉണ്ടായിരുന്നില്ല. കാണികളെയും മത്സരാർത്ഥികളെയും ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ച കാറിൽ അക്ബർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വൈൽഡ് കാർഡായി വന്ന വേദലക്ഷ്മി ഈ ആഴ്ച പ്രേക്ഷക വിധി പ്രകാരം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങി. അൺഫെയർ എവിക്ഷൻ ആണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ ഇത് ഫെയർ എവിക്ഷൻ തന്നെയാണ്. കാരണം ഈ ആഴ്ച നോമിനേഷനിലുണ്ടായിരുന്ന ആറ് മത്സരാർത്ഥികളും സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയിരുന്നു. ആര് പുറത്തു പോകുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലായിരുന്നു വോട്ടിംഗ് റിസൾട്ടുകളും. എന്നാൽ അവസാനം വരെയും ഡേഞ്ചർ സോണിൽ നിലനിന്നിരുന്ന രണ്ട് മത്സരാർത്ഥികളായിരുന്നു നെവിനും വേദലക്ഷ്മിയും. അവസാനം വരെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലായിരുന്നു നെവിനും ലക്ഷ്മിയും. നെവിൻ കുറച്ച് കണ്ടന്റ് കൊടുക്കുന്ന മത്സരാർത്ഥി ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് നെവിനെ നിലനിർത്തിയതാകാം.